I'm buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give.
ഇന്ന് കറി വെക്കാൻ നട്ടറും അതുപോലെ തന്നെ പ്രായലും കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതേ സണ്ണിയേട്ടൻ വേ ക്ലീൻ ചെയ്ത് മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പൊ ഞാൻ ദേ അതിനെ ഒന്ന് പാത്രത്തിലേക്ക് എടുക്കാണ്. നട്ടർ ഇങ്ങനെ മേടിക്കാറില്ല, നമ്മളെപ്പോഴും നട്ടർ കട്ട് ചെയ്തിട്ടൊക്കെ മേടിക്കാറ്. പക്ഷെ ഇന്ന് നട്ടർ വന്നത് വലിയ സൈസ് ഉള്ളതായിരുന്നു. അപ്പൊ എന്തായാലും അത് വെക്കണില്ല, നമുക്ക് പ്രായലിനെ നല്ല എന്താ പറയാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊരു കറിയാക്കാന്ന് വിചാരിക്കാണ് കേട്ടോ. അപ്പൊ ഈ ഓൾറെഡി അത് ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് വന്നേക്കണ കൊണ്ട് തന്നായിരുന്നേ. എന്നാലും നമ്മുടേതായ രീതിയിൽ അതിന്റെ കണ്ണും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടമില്ല ആർക്കും. അപ്പൊ അതിന് കണ്ണൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കട്ട് ചെയ്ത് അവിടെ വെച്ചു. പിന്നെ അതേ ഞാൻ ഡയറക്റ്റ് ഞാൻ ഡെയിലി ഉണ്ടാക്കുന്ന ഒരു മീൻകറി തന്നെയാണ്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന മീൻകറി ഉണ്ടല്ലോ, ആ സെയിം മീൻകറി തന്നെയാണ് കേട്ടോ. പുളിക്ക് മാങ്ങയൊന്നും ഇരിപ്പില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ നമ്മുടെ കൊടംപുളി ഇട്ടിട്ടുള്ള തേങ്ങാപ്പാലൊഴിച്ച് മീൻകറി. അപ്പൊ സവോള ഇട്ടു, അതുപോലെ തന്നെ എരിവിന് മൂന്നാലഞ്ച് പച്ചമുളകിനെ ഒന്ന് കീറിയിട്ടു, പിന്നെ ഇഞ്ചി ഇഞ്ചിയും അതുപോലെ തന്നെ അതേ കട്ട് ചെയ്തിടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കല്യാണത്തിന്റെ ദിവസങ്ങൾ എടുത്തുകൊണ്ടിരിക്കാൻ മനസ്സമ്മതം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഞാൻ കല്യാണത്തിന്റെ തലേ ദിവസമാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രോഗ്രാം, നമ്മുടെ വീട്ടിലത്തെ പ്രോഗ്രാം. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, ഞാൻ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി കൊടുത്തായിരുന്നത്. ഒരു ദിവസം കൊണ്ട് അവർ സ്റ്റിച്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകണം പണികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതേ നമ്മുടെ മീൻകറിക്ക് വേണ്ടി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലിട്ടു. പിന്നെ അതേ ഉപ്പ് ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണ സാധനം ഞാനാണ് കേട്ടോ മിക്സ് ചെയ്ത് തരണത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പുളിയിടും, മീനിടും, തേങ്ങ ചിരവി പാല് എടുത്തിട്ട് കട്ടി കുറഞ്ഞ പാല് ഇട്ട് ഒന്ന് വേവിച്ചിട്ട് കട്ടി ഉള്ള നമ്മുടെ ഒന്നാം പാലും കൂടി ഇട്ട് വേവിക്കും. അത്രയേ ഉള്ളൂ. നമ്മൾ നിങ്ങൾ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും എൻ്റെ മീൻകറി. ഇതേ അപ്പോഴേക്കും സണ്ണിചേട്ടൻ കറിവേപ്പിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. കാരണം ഈ ഓട്ടപ്പാച്ചിലും അത് ഇതൊക്കെ ആയിരുന്നല്ലോ. പിന്നെ പയ്യെ പയ്യെ കല്യാണമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ലോകത്തിലേക്ക് തിരിച്ചു വരും. അപ്പൊ അങ്ങനെ അതേ മീൻ ഇട്ടു, കൊടംപുളി ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചായിരുന്നു. അപ്പൊ അതും കൂടി ഇട്ടു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാൻ പോണം. പിന്നെ മീനെ ഞാൻ ഗ്രേസിനും സ്റ്റീവിനും വേണ്ടി മാത്രം ഞാൻ മീനെ മാറ്റി വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി, ബാക്കി ഞങ്ങൾ കറി അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. മറ്റേ മീൻ ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചു. ഇനി നമുക്ക് വേറെ ഒരു ദിവസം അത് കറിയാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതേ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് തിളച്ചൊന്ന് റെഡിയായി വരുമ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിക്കാം. പിന്നെ ഒന്ന് ഉള്ളി താളിച്ചിട്ടാൽ മാത്രം മതി.
അപ്പൊ നമ്മുടെ മനസ്സമ്മതത്തിനും തലേദിവസത്തെ വീഡിയോസിനൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടിനും thank you. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു ഡ്രസ്സിനെ കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായങ്ങളൊക്കെ, കുറേ നല്ല നല്ല കമൻസ് ഒക്കെ വന്നായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മനസ്സമ്മതത്തിന് അങ്ങനെ കളർ കോഡൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്യാണത്തിന് നമുക്ക് ഒരുപോലെ നിൽക്കാം. മനസ്സമ്മതത്തിന് അങ്ങനെ നമ്മളൊരു കളർ കോഡ് നിശ്ചയിച്ചായിരുന്നില്ല. അത് അതുകൊണ്ടാണ് ഓരോരുത്തരും അവരവരുടേതായ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഇത് ഞാൻ മനസ്സമ്മതത്തിന് റെന്റിൽ ഇത് മാലയും വളയൊക്കെ എടുത്തായിരുന്നതാണ്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, ചാലക്കുടിയിലുള്ള ഒരു ഷോപ്പ്. അപ്പോൾ അത് ഇന്ന് തിരിച്ചു കൊടുക്കണം. നമ്മൾ ഇന്നെടുത്ത ഐറ്റംസൊക്കെ തിരിച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ദേ ഒന്ന് അവരുടെ ബോക്സിൽ തന്നെ ഇട്ട് ഇനി ഞാൻ റെഡി ആയിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ റെഡിയായി. ഇനി നേരെ നമുക്ക് ചാലക്കുടിക്ക് പോവാം. സണ്ണിചേട്ടൻ ബിസി ആയതുകൊണ്ട് ഞാൻ അനിയൻ്റെ കൂടെയാണ് പോണത്. അവനും ചാലക്കുടിക്ക് പോകേണ്ട ആവശ്യമുണ്ട് നമ്മുടെ മണവാളച്ചക്കന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണേ. അപ്പോൾ വേഗം നമ്മുടെ കാര്യങ്ങളൊക്കെ തീർത്ത് വേഗം വരാലോ. അപ്പോൾ ഇനി നേരെ ചാലക്കുടി പോയി നമ്മുടെ ഐറ്റംസ് ഒക്കെ റിട്ടേൺ ചെയ്ത് ഇനി ഞങ്ങൾ നേരെ പോണത് സീനാസ് ഡിസൈനർ ബൊട്ടിക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ അനിയൻ്റെ വെഡ്ഡിങ്ങിൻ്റെ തലേ ദിവസത്തിനൊന്ന് തിളങ്ങാൻ വേണ്ടി അവരെ ഞാൻ ലാസ്റ്റ് മിനിറ്റിലാണ് അവരെ കോണ്ടാക്ട് ചെയ്തത്. അവർ നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർ വിളിച്ചിട്ട് എന്നെ ഏറ്റവും കൂടുതൽ അവരിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ച് എനിക്ക് ഹാപ്പിയായി. കാരണം ഇത്രയും പെട്ടെന്ന് ഒരാൾ Dress design ചെയ്തും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഇതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇത് ഈ ഷോപ്പ് വരണത് മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്താണ്, ട്രാംവേ ലൈൻ റോട്ടിൽ ചാലക്കുടിയിൽ കേട്ടോ. അപ്പോൾ ബാറ്റയുടെ മുകളിലായിട്ടാണ് ഈ ഷോപ്പ് വരണത് കേട്ടോ. ലേഡീസിനായാലും കിഡ്സിനാണെങ്കിലും നമ്മൾ പറയണ രീതിയിൽ അവർ ഡിസൈൻ ചെയ്ത് തരും. വെഡ്ഡിങ് ഗൗൺ, പിന്നെന്താ എംബ്രോയ്ഡറി, നമ്മൾ പറയുന്ന രീതിയിലൊക്കെ ഡിസൈൻ ചെയ്ത് തരും കേട്ടോ ഇവർ. ഇവർക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് ഉണ്ട്. ഇപ്പം നമുക്ക് അവിടെ ഡയറക്റ്റ് പോയിട്ട് നമുക്ക് അളവ് കൊടുക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് വീഡിയോ കോൾ വഴി നമുക്ക് നമ്മുടെ ഐഡിയാസൊക്കെ ഷെയർ ചെയ്ത് നമ്മൾ പറയണ പോലെ അവർ ചെയ്ത് തരും കേട്ടോ. ഇപ്പം ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, ചെയ്ത് കിട്ടുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ അവർ സ്റ്റിച്ച് ചെയ്ത് തന്നു. പിന്നെ ഇത് അവരെ ഡിസൈൻ ചെയ്യുന്ന ഒരു ഏരിയ, സ്റ്റിച്ചിങ് ഏരിയ ഒക്കെയാണ് കേട്ടോ ഇത്. ഇവിടെ ഇരുന്ന് കുറേ ചേട്ടന്മാരിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സീന ചേച്ചി നല്ല ഫ്രണ്ട്ലി ആണ്. അപ്പോൾ നമ്മൾ പറയണ രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് തരും. എനിക്ക് ഗ്രേസും ഞാനും തമ്മിലുള്ളൊരു കോംബോ, മദർ ഡോട്ടർ കോംബോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം നമ്മുടെ ഈ കല്യാണത്തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ. നമുക്ക് വെഡ്ഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഗൗൺസോ അതല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിലോ പിന്നെ കിഡ്സിനും ആ ഒരു ലേഡീസ് ടൈപ്പ് ഡ്രസ്സസൊക്കെ ഇവർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെന്താ ആര്യ വർക്കൊക്കെ ചെയ്ത് കൊടുക്കും.
എന്തായാലും എൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കാണിച്ചു തന്നായിരുന്നു. ഞാൻ ഈ ഏരിയയിലേക്കൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോകാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. ചേച്ചി നല്ല ഫ്രണ്ട്ലിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് വേൾഡ് വൈഡ് ഇവർക്ക് ഷിപ്പിംഗ് ഉണ്ട്. നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും വീഡിയോ കോൾ ത്രൂ ചെയ്താൽ മതി. ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിലൊക്കെ അവരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡിസൈൻ ചെയ്ത് നമുക്ക് പെട്ടെന്ന് നമ്മൾക്ക് ഡ്രസ്സ് നമ്മുടെ കയ്യിലെത്തും. അപ്പോൾ ഇനി എൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് ഒരു കേരള ട്രഡീഷണൽ ഒരു സ്റ്റൈലുള്ള ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ അത് അതുപോലെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു ക്രോപ്പ് ടോപ്പും ഫുൾ ലെങ്ത്ത് പാവാടയും ഒരു ചെറിയ ഒരു കോട്ടൊക്കെ ആയിട്ടുള്ളൊരു ഒരു ആ ഒരു സ്റ്റൈലാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി എല്ലാവരും എടുത്ത് എല്ലാം റെഡിയാക്കി. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അളവെടുത്ത പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം അവസാനിപ്പിച്ച് ഞങ്ങളിത് തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ തലേദിവസത്തെ പരിപാടികളും കല്യാണത്തലേ നമ്മുടെ ചെക്കൻ്റെ നമ്മുടെ വീട്ടിലത്തെ പരിപാടികളൊക്കെയാണല്ലോ. ഇനി നമ്മുടെ ചെക്കൻ്റെ വീട്ടിലത്തെ പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാം നമുക്ക് അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ അവിടെ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മുടെ തലേദിവസത്തിന് മുമ്പ് നമ്മുടെ നമ്മുടെ കല്യാണത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലൈറ്റ് ആദ്യമായിട്ടാണ് ഓൺ ആക്കണത്. ഇന്നാണ് ലൈറ്റൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴിയിൽ നിന്നാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തലേദിവസം നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും കല്യാണ വിശേഷങ്ങളും എല്ലാം നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനി സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.